മഹാഭാരത യുദ്ധത്തിന് ശേഷം aswathanmava പാണ്ഡവരുടെ പുത്രന്മാരായ ഉപപാണ്ഡവരെ വധിക്കുകയുണ്ടായി. ആ കഥയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനായി പോകുന്നത്. വീഡിയോ കാണുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അതിനുശേഷം വീഡിയോ കാണുക. എന്നാൽ നേരെ വീഡിയോയിലേക്ക് കടക്കാം. മഹാഭാരത യുദ്ധം അഥവാ കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം aswathanmava വളരെയധികം രോഷാകുലനായിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ aswathanmavൻ്റെ പിതാവായ ഗുരു ദ്രോണാചാര്യരെ ചതിയിലൂടെയായിരുന്നു പാണ്ഡവർ മരിച്ചത്. കൂടാതെ ദുര്യോധനനെയും ചതിയിലൂടെ തന്നെ വധിക്കുകയുണ്ടായി. ഈ രണ്ട് കാരണങ്ങളാൽ aswathanmava വളരെ നിരാശനായിരുന്നു. aswathanmava ദുര്യോധനനെ കാണുകയും ദുര്യോധനൻ തനിക്ക് പാണ്ഡവരുടെ രക്തം വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഇത് മൂലം aswathanmava വളരെയധികം രോഷാകുലനായി പാണ്ഡവരെ കൊല്ലാൻ പദ്ധതിയിട്ടു. കൃപാചാര്യരുടെയും കൃതവർമ്മൻ്റെയും കൂടെ രാത്രി യുദ്ധം അവസാനിപ്പിച്ച പാണ്ഡവ ക്യാമ്പിലേക്ക് aswathanmava നീങ്ങാൻ തുടങ്ങി. aswathanmava പതുക്കെ പാണ്ഡവരുടെ ക്യാമ്പിൽ പ്രവേശിച്ചു. അവിടെ ധൃഷ്ടദ്യുമ്നനെ കണ്ടു. ധൃഷ്ടദ്യുമ്നൻ aswathanmavനെ കണ്ട് കൊല്ലാൻ ശ്രമിച്ചു എങ്കിലും aswathanmava ധൃഷ്ടദ്യുമ്നനെ ഞെക്കിക്കൊല്ലുകയുണ്ടായി. അതായത് aswathanmava ആയുധം ഉപയോഗിക്കാതെയാണ് ധൃഷ്ടദ്യുമ്നനെ കൊന്നത് പുറകിൽ നിന്ന്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആയുധത്തിൽ വെച്ച് ക്ഷത്രിയൻ മരിക്കുകയാണെങ്കിൽ ക്ഷത്രിയൻ സ്വർഗത്തിലോട്ട് പോകും. ധൃഷ്ടദ്യുമ്നൻ ദ്രോണരെ കൊന്ന ആളായതുകൊണ്ട് ധൃഷ്ടദ്യുമ്നൻ നരകത്തിൽ പോകാൻ വേണ്ടി ആയുധം ഉപയോഗിക്കാതെയാണ് aswathanmava ധൃഷ്ടദ്യുമ്നനെ കൊല്ലുന്നത്. അതിനുശേഷം ക്യാമ്പിൽ കയറിയ aswathanmavും ബാക്കി രണ്ടുപേരും കൂടി അവിടെ കിടന്നിരുന്ന ഉപപാണ്ഡവരെ വെട്ടിക്കൊന്നു. പാണ്ഡവരാണെന്ന് തെറ്റിദ്ധരിച്ചാണ് aswathanmava ഉപപാണ്ഡവരെ വെട്ടിക്കൊന്നത്. അതിനുശേഷം പാണ്ഡവരുടെ ക്യാമ്പിൽ aswathanmava കണ്ട എല്ലാവരെയും aswathanmavും കൃതവർമ്മനും കൃ കൃപാചാര്യരും കൂടി വെട്ടിക്കൊല്ലുകയുണ്ടായി. അങ്ങനെ അവർ ആ ക്യാമ്പിൽ കയറിയ അത്രയും നിശബ്ദത എല്ലാവരുടെയും മരണത്തിന് ശേഷം ക്യാമ്പിലുണ്ടാവുകയാണ്. നേരം വെളുക്കുമ്പോൾ പാഞ്ചാലിയും അതിനുശേഷം പാണ്ഡവരും തങ്ങളുടെ പുത്രന്മാർ മരിക്കപ്പെട്ടു എന്ന് അറിയുകയാണ്. അപ്പോൾ പാഞ്ചാലി പാണ്ഡവരോട് പറയും, aswathanmavനെ കൊന്നിട്ട് aswathanmavൻ്റെ ചൂടാമണി എന്നെ കൊണ്ട് അണിയിക്കണമെന്ന്. അതിനു വേണ്ടിയിട്ട് പാണ്ഡവർ പോകും. അപ്പം aswathanmava പാണ്ഡവരെ കാണുമ്പോൾ പാണ്ഡവരുടെ അടുത്തുനിന്ന് രക്ഷപ്പെടുന്നതിനായി ബ്രഹ്മാസ്ത്രം അയക്കുകയാണ്. അർജുനനും തിരിച്ച് മറ്റു പാണ്ഡവരുടെ നിർദ്ദേശപ്രകാരം ബ്രഹ്മാസ്ത്രം അയച്ചു. രണ്ട് ബ്രഹ്മാസ്ത്രം കൂട്ടിമുട്ടുകയാണെങ്കിൽ അത് പ്രപഞ്ചത്തിന് മുഴുവൻ നാശത്തിന് കാരണമാകും. ഈ കാരണത്താൽ ശ്രീകൃഷ്ണൻ വന്ന് അർജുനനോട് താനയച്ച ബ്രഹ്മാസ്ത്രം പിൻവലിക്കാൻ പറയുന്നു. അതുപോലെ തന്നെ ഋഷിമാരും അതുപോലെ തന്നെ ബാക്കിയുള്ള സകല സ്വർഗത്തിലെ സകല ദേവന്മാരും വന്നിട്ട് ഇത് പിൻവലിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. ആ കാരണത്താലാണ് അർജുനൻ പിൻവലിച്ചത്. എന്നാൽ aswathanmava പറഞ്ഞു, ഞാൻ അയച്ച ബ്രഹ്മാസ്ത്രത്തെ താൻ ഒരിക്കലും തിരിച്ച് ആവാഹിക്കുകയില്ല. പാണ്ഡവരെ കൊല്ലുന്നതിനേക്കാളും ശ്രേഷ്ഠമായ കാര്യമായി പോയി പാണ്ഡവരുടെ സന്താനങ്ങളെ കൊന്നത്. കാരണം ഇനി അവരുടെ തലമുറ നിലനിൽക്കില്ല. അപ്പോൾ ഭീമൻ പറയും, ഞങ്ങളുടെ സന്തതി തലമുറയിലെ അവസാനത്തെ സന്തതി ഉത്തരയുടെ ഗർഭത്തിൽ സുരക്ഷിതയാണെന്ന്. അപ്പോൾ aswathanmava പറയും, ഭീമ നീ എന്താണ് പറഞ്ഞത്? നിങ്ങളുടെ തലമുറ ഉത്തരയുടെ ഗർഭത്തിൽ സുരക്ഷിതയാണെന്നോ? ആ ഗർഭത്തെയും താൻ തകർക്കുമെന്ന് പറഞ്ഞ് തൻ്റെ ബ്രഹ്മാസ്ത്രത്തെ ഉത്തരയുടെ ഗർഭത്തിന് നേരെ അയക്കും. ഇത് കണ്ട് ശ്രീകൃഷ്ണനും പഞ്ചപാണ്ഡവരും കോപാകുലരാകും. ശ്രീകൃഷ്ണൻ തൻ്റെ ശാ ദേഷ്യം മൂലം aswathanmavനെ ഈ സമയം ശപിക്കുകയാണ്.
ഞാൻ നിന്നെ ശപിക്കുകയാണ് അശ്വത്ഥാമാവേ, നിന്നിൽ നിന്ന് ഞാൻ മരണത്തെ എടുത്തു മാറ്റുന്നു. നീ ചിരഞ്ജീവി ആയിരിക്കട്ടെ എന്ന് ഞാൻ നിന്നെ ശപിക്കുകയാണ്. കാലചക്രം അവസാനിക്കുന്നതുവരെ നീ ഭൂമിയിൽ ഒറ്റയ്ക്കായിരിക്കുമെന്നും നിന്റെ രോമകൂപങ്ങളിൽ നിന്ന് രക്തവും വെള്ളവും ഒഴുകുമെന്നും ആരും നിന്റെ അടുത്ത് പോലും വരാൻ ധൈര്യപ്പെടുകയില്ലെന്നും അതുപോലെ തന്നെ നിന്റെ ആന്തരിക അവയവങ്ങളെല്ലാം ദ്രവിച്ചു തീരുമെന്നും ഞാൻ നിന്നെ ശപിക്കുകയാണ്. അങ്ങനെ ശ്രീകൃഷ്ണൻ അശ്വത്ഥാമാവിന് മരണമില്ലാത്തവനാകട്ടെ എന്ന് പറഞ്ഞ് വളരെ വലിയൊരു ശാപം നൽകുകയാണ്. അതിനുശേഷം കൃഷ്ണൻ അശ്വത്ഥാമാവിൻ്റെ ചൂടാമണി തൻ്റെ സുദർശന ചക്രം വെച്ച് അരിഞ്ഞു വീഴ്ത്തുകയാണ്. അങ്ങനെ അശ്വത്ഥാമാവിന് അത്രയും വലിയ ശാപം കിട്ടുകയാണ്. അതിനുശേഷം അവർ തിരിച്ച് തങ്ങളുടെ കൂടാരത്തിലേക്ക് ഉത്തരയുടെ അടുത്തേക്ക് വരും. പാണ്ഡവരെല്ലാം വളരെയധികം നി നിരാശരായിരുന്നു. കാരണം യുദ്ധം ജയിച്ചെങ്കിലും അവരുടെ സന്തതി ഫലം വരെ ഇനി നിലനിൽക്കാൻ പോവുകയില്ല എന്ന നിരാശ അവരെ ബാധിച്ചു. എന്നാൽ ശ്രീകൃഷ്ണൻ്റെ അനുജത്തിയായ സുഭദ്ര കൃഷ്ണനോട് പറയും, ഞങ്ങളുടെ വംശത്തിലെ അവസാനത്തെ സന്തതിയെയും രക്ഷിക്കണം, വലിയ വിനാശമുണ്ടാകുമെന്ന് അങ്ങ് പറഞ്ഞതാണ്, എന്നാൽ പോലും ഞങ്ങളുടെ തലമുറയിലെ അവസാനത്തെ ശിശു പോലും നശിക്കുന്ന വിനാശം, പിന്നെ എന്തിനാണ് യുദ്ധം ചെയ്തതെന്ന് സുഭദ്ര പറയും. കൃഷ്ണനോട് തങ്ങളെ സഹായിക്കണമെന്ന് ആവശ്യപ്പെടും. അപ്പോൾ കൃഷ്ണൻ ഉത്തരയുടെ ഗർഭത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കും. അപ്പോൾ ബ്രഹ്മാസ്ത്രത്തിൻ്റെ എഫക്റ്റിൽ നിന്ന് ആ കൊച്ച് രക്ഷപ്പെടുകയാണ്. അതായത് ഈശ്വരൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഈ കൊച്ചിനെ പരീക്ഷിച്ചിരിക്കുന്നു. അതിനാൽ നിങ്ങളുടെ പുത്രൻ പരീക്ഷിത് എന്ന നാമത്തിൽ പ്രശസ്തനായി തീരുമെന്ന് ശ്രീകൃഷ്ണൻ അനുഗ്രഹിക്കുകയാണ്. അങ്ങനെ മഹാഭാരത യുദ്ധത്തിന് ശേഷം പാണ്ഡവരുടെ അവസാനത്തെ തലമുറ നിലനിർത്തേണ്ട സന്തതി അങ്ങനെ രക്ഷപ്പെടുകയാണ് കൃഷ്ണന്റെ അനുഗ്രഹത്തോടെ.